ഒരു ചായ എടുത്തിട്ട് പോയോ? ഏ ചായ ചായ.
ആ.
എന്താ വിളിക്കുന്നു? കൊറേ നേരമല്ലോ. ഹലോ, എടാ പണിയൊന്നും ചേടാ, കൊറേ ദിവസമായി. ആ ഏ സാധനം ഏതാ? ജവാനാ? ആ കട്ടടം പൈസ ഒന്നും ചേടാ, പണിണ്ടായിട്ട് കുറേയില്ലേ, കളം കാലിയാണ്. ആ എവിടെ ഉള്ളത്? കൂനന്തറയിലാ? ആ എന്നാ അവിടെ ഞാനെത്തി, ഉടനെ. ആ ആയിക്കോട്ടെ.
കുറച്ചോനെ ഇപ്പാണല്ലോ വിളിക്കണത്. ഹലോ ഉപ്പാ.
മോളെ എവിടെ?
ആ ഉപ്പാ, ഞാൻ ഇവിടെ ഉണ്ട്.
നീ ഇത്ര നാളായിട്ട് എന്താ ഇങ്ങോട്ട് വരാത്തത്?
അത് ഇക്കാക്ക് നല്ല തിരക്കാണ്, അതുകൊണ്ടാ വരാത്തത്.
ആ, അവനിപ്പോ ഡെയിലി പണിയുണ്ടോ?
ആ.
ആ, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അവിടെ?
ഇല്ലപ്പാ.
ആ, എന്നാ പണി കഴിഞ്ഞ രണ്ടാളും ഇങ്ങോട്ട് വാട്ടാ.
ഞാനൊന്ന് ചോദിച്ചിട്ട് പറഞ്ഞാ പോരെ? നാളെ ഇനി വല്ല പണി എന്തേലും ഉണ്ടോന്ന് അറിയില്ലല്ലോ.
ആ ശരി, ചോദിച്ചിട്ടൊക്കെ വന്നാ മതി.
ഉം ശരിപ്പാ.
ഡാ, നേരത്തെ തന്നെ കിടന്നോടി ഈ. ഏ നേരത്തെ തന്നെ കിടന്നുറങ്ങിയ ചോറ് വിളമ്പടേ.
ഇക്ക ഇക്ക
എന്താണ് ഉറക്കത്തിൽ ഉറക്കത്തിനാണ്ടി വിളിക്കണത്?
ചായ.
ഇതെന്ത് ചായ ഇത്? മധുരമില്ല, പഞ്ചസാര ഇല്ല, ഇങ്ങനെ ചായ ഉണ്ടാക്കുക? ഒല്ലക്കമ്മലത്തെ ചായ കൊണ്ട് നിക്കണേ.
ഇക്ക,
എന്താണ്? ഏ
ഉച്ചക്ക് ചോറിനാരി വാങ്ങി.
അവന്റെ പേരേന്ന് വിളിച്ചാ മതി. ഇവിടെ കട്ടടാൻ കഴിഞ്ഞാ എടുക്കുക. പാപ്പാടേ അരി കൊടു നിക്കാൻ പറയും അവിടെ. അന്റെ വാപ്പല്ലേ വിളിച്ചെന്ന് ഇന്നലെ അന്ന് വിളിച്ചില്ലേ? അവിടെ പോയിട്ട് ചോറ് നിന്നിട്ട് പോരെ ട്ടാ. ആ ഇതില്ല.
രാത്രിയാകുമ്പോ ചോറ്, രാത്രിയാകുമ്പോ ചോറ്.
ഏ രാത്രിയാകുമ്പോ ചോറുന്നാനാ? അത് ഞാൻ ഹോട്ടലിൽ നിന്ന് കേട്ടാ. ചെല്ല്.
അല്ല, ആരെ നേരത്ത് എനിക്കിവിടെ ഇല്ലല്ലോ റബ്ബേ. ആ ആ നിങ്ങളോ? ആ
അന്റെ ഫോണൊക്കെ എന്ത് ചെയ്യാ?
ഇതെന്താണ്ടി എന്റെ മുഖത്തൊക്കെ?
ആ അതെന്താ ഇത് പറയണ പോലെ?
ആ ഞാൻ ഇന്നലെ വണ്ടി വന്ന് വീണത്. നിങ്ങളെന്താ വിളിക്കും പറയൊന്നും ചെയ്യാതെ വന്നിക്കണ്?
എവിടെ ഞങ്ങള് വീണെന്ന് ഞങ്ങളറിഞ്ഞില്ലല്ലോ.
ഇന്നലെ വിളിച്ചിട്ട് ഫോൺ എടുത്താ?
വരി കേറി വരി, ഇരിക്ക്.
ആ
അല്ലടി, എന്താ എന്താ എന്റെ പാടൊക്കെ?
നിങ്ങളെന്താ വിളി സുഖാണ്. നിങ്ങളെന്താ വിളിച്ചു പറയൊന്നും ചെയ്യാതെ പോണത്?
അന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ലല്ലോ.
ഇജെന്താ എപ്പോ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്?
അത്
ഉപ്പ അലിനെ കൂട്ടിയാണ്ട് വരാനല്ലേ പറഞ്ഞ്?
അളിയനെന്തോ തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ.
എന്ത് തിരക്ക്, ഇത് മാത്രം തിരക്കുള്ളത്?
നിങ്ങൾ നിങ്ങൾ ഇരിക്കി, ഞാൻ ചായ എടുക്കട്ടെ കേട്ടാ. ഇരിക്ക.
എന്താണ്ടോള് കൊച്ചി
മുഖത്തൊക്കെ നോക്കി എന്തോ വിഷയമുണ്ട്.
ബൈക്കുമ്പോ വീണെന്ന് പറഞ്ഞത്.
അതെ വീണതെന്നാ പറഞ്ഞേ. പക്ഷെ ഇങ്ങനെ ഈ ഭാഗം ഈ ഭാഗം വരെ നമുക്ക് ഉപ്പാനെ വിളിച്ചാലോ?
ബൈക്കുമ്പോ ഉം ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ലല്ലോ.
ഉപ്പാക്ക് വിളിച്ചാലോ?
പാടല്ല ദേഷ്യമുള്ള പോളല്ലോ അവൾക്ക്.
അല്ല ഉപ്പാനെ വിളിച്ചിട്ട് വന്നാലോ നമുക്ക്
പനപ്പണ്ട് വിളിച്ചായിരിക്കല്ലോ.
ഒരു കാര്യം ചെയ്യ്.
ഉം ഉം
ഇപ്പൊ ചാടുക്കാനല്ലോ വെറുതെ നമുക്ക് നോക്കാം.
അവള് സംസാരിക്കണം.
പഴയ ഒരു ഉഷാറില്ല.
ഉം മുഖമൊക്കെ ഒന്ന് മാറി ആകൊരു.
അളിയനവിടെ പോയി.
അല്ല, പണിയുണ്ടെന്നല്ലേ അവള് പറഞ്ഞെ.
ഏ പണിയില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറെ നാളായി.
പണിക്ക് പോയിനോ? എടീ
ആ അത് വരുന്നത് വരുന്നേ.
അളിയനെന്തിയാ?
ഇന്ന് പണിയുണ്ട് പറഞ്ഞ് പോയിക്കാ.
എവിടെ എത്ര പണി?
ഏതാ അങ്ങോട്ടല്ലോ എന്തോ ഒരു പേര് പറഞ്ഞു.
ഏ പണിക്കോലുണ്ടപ്പോ?
കൊറേ ദിവസമായിട്ടേ പണിയൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ആ അളിയനാ
ഇപ്പോഴാണ് പിന്നെ പണിയൊക്കെ ഒന്നായത്.
എന്തോളെ കയ്യടി
എന്താ ഇതെന്താ
കയ്യുമ്മല
അത് ഞാൻ പറഞ്ഞില്ലേ വീണ് എന്നുള്ളത്, അതിന്റെ ബാക്കി ഇവിടെ ഇവിടെ അല്ല.
ഇങ്ങനെ
ചിണ്ണ എവിടെ ഇങ്ങോട്ട്
ഏ ഇങ്ങനെന്തേ പാടി മാടിയൊക്കെ പാടെന്താ?
കയ്യോ
പാടം മാട എന്താ ഇത് വീണതാണ് ഈ പറയണത്.
ഏതോ.
അത് ഞാൻ വീണതാ. ഇപ്പന്റെ ഉമ്മാന്റെ പാടൊക്കെ എന്താ?
അല്ല ഇജ്ജ് എവിടെ വീണ്?
അത് അളിയനായിട്ട് വണ്ടി പോകുമ്പോഴേ വണ്ടി ഇറക്കിയിട്ട് ഞാൻ അങ്ങോട്ട് നിന്നതാ. നിങ്ങൾ പറയും ഇപ്പൊ ഇന്നലെ വിളിച്ചു.
ഉപ്പ വിളിച്ചിട്ട് എന്താ പോയിട്ട് എന്നാലല്ലേ അറിയാം ഉപ്പാന്റെ വിശേഷം എന്താന്നൊക്കെ. ഏ
ചായ മാത്രമേ ഉള്ളൂ ട്ടാ, വേറെ കടിയൊന്നും തരാൻ ഇവിടെ.
അപ്പൊ ചോദിച്ചു ഞങ്ങള് എത്ര ദിവസമായി നിങ്ങളോട് അങ്ങോട്ട് വരാ വായ വായ എന്ന് പറഞ്ഞ് വിളിക്കും ഉപ്പ. എന്നാ വരും, അതില്ല. എന്നാ ഫോൺ വിളിച്ചെടുക്കുക, അതും ഇല്ല. ഞങ്ങക്ക് വന്ന് നോക്കിയല്ലേ പറ്റൂ.
അതിനല്ലേ നിങ്ങൾ എന്നെ കാണാൻ വന്നത്?
ആ അപ്പൊ ഇജ്ജ് അങ്ങോട്ട് വരില്ല,
ഞാൻ വരും, ഞാൻ വരും.
സാധനങ്ങളൊന്നുമില്ല.
പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസമായിട്ട് അളിയനക്ക് പണിയൊന്നുമില്ല.
എന്നാ പിന്നെ രണ്ടാളും അങ്ങോട്ട് വരാൻ മതി
വന്നാലും ഇവിടെ
എടീ ഞങ്ങളൊന്ന് വിളിച്ചൂടാ നിനക്ക്?
വിളിച്ചേ.
ഞങ്ങളൊക്കെ എന്ത് തെറ്റാ എന്നോട് ചെയ്തുള്ളത്?
എന്നാ അതവിടെ വെക്ക്, സാധനങ്ങൾ മേടിക്കും.
സാധനങ്ങളില്ലാന്ന് പറയാൻ എന്തിനും വിളിച്ചൂടാ?
അളിയനക്ക് പണിയുണ്ടെന്ന്.
ഇജ്ജൊന്ന് പോയാ അവിടെ ചോദിച്ചാ.
ഈ സാധനം വെച്ചാ
ഓൾക്കല്ല പൈസക്ക് ആവശ്യം, പൈസക്ക് ഇവിടെയാണ് ആവശ്യം. സാധനങ്ങളൊക്കെ ഞാൻ മേടിക്കും.
അതാണ് അവസ്ഥ.
ഇതാണ് ഇപ്പോഴാണ് മനസ്സിലായുള്ളത്.
റെഡി? അരി മേടിക്കണ്ടേ? ഏ ഞാൻ പോകുമ്പോ
ഞങ്ങളെന്നാ
ഞങ്ങൾ പോയിട്ട് വരാം.
അരി പറഞ്ഞില്ലേ?
ഞങ്ങളത് പോയിട്ട് വരാം. എന്നാ ശരി, ഞങ്ങളുണ്ട് പോയിട്ട് വരാം.
ഡാ ഇറങ്ങിപ്പോടാ, ചെല്ലേ.
ശരി.
അളിയന്മാരത്ര അളിയന്മാര്.
നിങ്ങൾ എന്തിനാ അങ്ങളോട് അങ്ങനൊക്കെ പറഞ്ഞത്?
ആറാം പറഞ്ഞ പന്നി ആയിക്കോട്ടെ. ആറാം പറഞ്ഞത് പാന്നി.
ഇനി മേലാലേ പെങ്ങളെ അമ്മച്ചി വന്നിട്ട് ഏറ്റവും അങ്ങനെ ഞാൻ എടുക്കാതെ എടുത്തിട്ട് വാ.
ഇതെന്ത് വേലടി? എന്ന് വെള്ളടിച്ചിട്ട് വാതില് നീ മതി പറഞ്ഞത് ഇറങ്ങാതൊക്കെ ആറാം മതിയാ. ശവത്തിന് ചവിട്ടിട്ട് എന്ത് കാര്യമുള്ളത്?
പെങ്ങളെ അടിക്കല്ലേ
ആറാം പറഞ്ഞത് പാനി ആയിക്കോട്ടെ.
ഇങ്ങനെ പെങ്ങളെ തോന്നിട്ടുണ്ടെങ്കിലാണ്.
ആറാം പറഞ്ഞത് മടി.